ഞാൻ നമ്മുടെ രണ്ടാമത്തെ നോമ്പിന് നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കിയത് മമ്മ. അജുട്ടി എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോണത്?
Momos.
എന്ത് മോമോസ് അല്ലേ? അതിന് വേണ്ട സാധനങ്ങൾ ഇതിലെന്തൊക്കെയുണ്ട്?
ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ എന്താണ് വേവിച്ച ചിക്കൻ, സോയാ സോസ്, പച്ചമുളക്,
ക്യാരറ്റ്, ക്യാബേജ്, ആ ഓക്കെ ഓക്കെ,
ഉപ്പ്.
ഉപ്പ്. ഇത്രയും സാധനങ്ങൾ നമ്മൾ എന്തിൽ ഫില്ല് ചെയ്യുക? ഏത് മാവ് കൊണ്ട് ഉണ്ടാക്കുക?
മൈദ എടുക്കാം. ഞാൻ മൈദയാണ് എടുത്തേക്കുന്നത്.
മുളക്.
മൈദ മാവിൽ ഉണ്ടാക്കിയിട്ട്
മൈദ ഉപ്പൊക്കെ ഇട്ട് കുഴച്ച് അതിനെന്താ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ.
ആ ഇങ്ങനെ ഈ മോഡലാക്കും അല്ലേ? എന്നിട്ട് എണ്ണയിലിട്ടാണ് പൊരിച്ചെടുക്കുക. അത് മോമോസായി.
ഇല്ല, സ്റ്റീമഡാണ്.
ഏ
നമ്മൾ ആവിയിൽ പൊരിക്കും.
ആ പൊരിക്കല്ല, steamed ആണല്ലേ? ഇതിപ്പോൾ നമ്മൾ പരത്തിലിങ്ങനെ ചുട്ട് കഴിഞ്ഞാലേ ചപ്പാത്തി ആയില്ലേ?
ഇത് പരത്തിയിട്ട് ചുടാനല്ല,
അല്ല, അങ്ങനെ ചുട്ട് കഴിഞ്ഞാൽ ചപ്പാത്തി ആവില്ലേ?
ചപ്പാത്തി ആവില്ല, അത് മൈദ.
ആ ഇത് ചുട്ടാൽ എന്താവും? ദോശയാവും.
എന്ത് വേണമെങ്കിലും ആക്കാം.
എന്തിനാക്കാം.
ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ ആക്കാനാണ്.
ആ എന്നിട്ട് അതിൻ്റെ കറക്റ്റ് ഷേപ്പിന് വേണ്ടിയിട്ട് കറക്റ്റ് ഷേപ്പിന് വേണ്ടിയിട്ട് ഇതിപ്പോൾ ഒന്നിലോ ഒരെണ്ണമല്ല ഉള്ളൂ. അപ്പോൾ ചെറിയ മൂടി എടുത്ത് കഴിഞ്ഞാൽ രണ്ടെണ്ണം കിട്ടൂലേ?
കിട്ടും, പക്ഷെ ഫില്ലിങ് കറക്റ്റാവൂല.
ഇതിപ്പോൾ തീരുണ്ടാ. ഇതൊക്കെ എടുത്ത് അവള് ഫുള്ളായി തിന്നണ്ട്.
നോമ്പില്ലാത്തവരൊന്നും കൂടെ വന്നിരിക്കണ്ട. പോങ് ഒക്കെ നല്ലതെടുക്കട്ടെ.
മോമോസിന് കാത്തുന്ന വേറെ ആളുണ്ട് കേട്ടാ. വേറെ ഇടയ്ക്കോ. ശരിയാ ശരിയാ, എനിക്ക് മോമോസ് വേണോ? ഏ നമ്മൾ ഉണ്ടാക്കിയ മോമോസ് ഈ ചി എന്താണ് ഇഡ്ഡലി ചട്ടിയില്ലേ?
വേവിക്ക്.
ആ ഇഡ്ഡലി ചട്ടിയിൽ ഇട്ടിട്ട് വേവിക്കും, പുഴുങ്ങും. ഇത് മറ്റേ ഇതുണ്ടാ, മാവുണ്ടാ ഇതാക്കാൻ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്? ഏ എവിടെ മാവിടെ?
ആ ഉണ്ട്,
ഇതല്ലേ? ഇത്രയും സിമ്പിൾ പണി. അതത് കിട്ടണില്ല. ആദ്യം കുറച്ച് മാവ് നമ്മൾ പരത്തുന്ന സ്ഥലത്ത് ഇങ്ങനെ ഇത് ഇതാക്കുക, എന്നിട്ട് ഇങ്ങനെ ആക്കുക. അപ്പോൾ ഈ സാ സാധനം ഒട്ടി ഒട്ടിപ്പിടിക്കില്ല. ഓക്കെ, നമ്മളിത് എത്ര കണ്ടു? ഇത് എത്ര വലുതാണ് അത്ര വലുതാക്കട്ടെ.
നല്ല വലുതാക്കി.
ആ ഓക്കെ. ഇതിൽ എത്ര കിട്ടണം ടോട്ടൽ? രണ്ടെണ്ണം കിട്ടിയ പോരെ? രണ്ടെണ്ണം വേണ്ട, മൂന്നെണ്ണം ഉണ്ട്.
രണ്ടെണ്ണോ അതിൽ കുറെ കിട്ടും.
ഏ
നല്ല വലുതാക്കിയാ കിട്ടും.
ആ ഓക്കെ, അപ്പോൾ റെഡി ആയി തരാം, അപ്പോൾ റെഡി ആയി തരാം.
ഇതെന്താ തിരിയാത്തത്?
നീ വട്ടത്തിൽ
ആ ഞാൻ തിരി, എന്തായാലും മാവ് തിരിയില്ല, അപ്പം ഞാൻ തിരിയാം. ഇത് ആകൃതിയൊക്കെ മാറും, പക്ഷെ അവസാനം സെറ്റപ്പ് ആവും.
അതില് നമുക്ക് അത് വെച്ചിട്ട്
ഏത് മൂടി വെച്ചിട്ടല്ലേ?
ഷേപ്പാക്കാം.
ആ അപ്പം ഈ എന്തായാലും വക്കൊക്കെ മാറ മാറൂലേ? മറിച്ചിട്ടുണ്ടല്ലോ. ഏ അല്ല മറിച്ചിട്ടുണ്ടല്ലോ.
മതി മതി, വേണ്ട വേണ്ട, അത് മതി.
ഓക്കെ അല്ലേ? ഇനി മൂടി വെച്ചിട്ട് എത്ര കിട്ടണം അത്ര എടുക്കാം അല്ലേ? Okay, one two three three four. ഇത്ര സാധനം കിട്ടി. ഇനി ഇത് കറക്റ്റ് അളവ് എടുക്കണില്ല. ഒരു സ്പൂൺ എടുക്കുക, കത്തി എടുക്കുക.
കത്തിയൊന്നും വേണ്ട, കൈ കൊണ്ടേ എടുത്താൽ മതി.
അതല്ല കറക്റ്റായി അളവ് കിട്ടണ
കത്തിയൊക്കെ കിട്ടും. അത് ഓൾറെഡി അത് കട്ടാണ്.
കട്ടാണ്, പക്ഷെ നമുക്ക് ഒരു പ്രൊഫഷണലായിട്ട് എടുക്കണ്ടേ ഈ സാധനം. ആ എടുത്തു. എന്നിട്ട് ഈ സാധനം കൊണ്ട്
കൈ കൊണ്ട് എടുത്താൽ മതി.
എടുക്കുക. ഒരു മിനിറ്റ്. ഇതാ ഇത്ര ഉള്ളു പണി.
എന്നിട്ടൊരു ഒന്നര സ്പൂൺ അത് ഫില്ലിങ്സ്.
ഒന്നര സ്പൂണ് ഒന്നര സ്പൂണ് ഫില്ലിങ്സ് ഇടുക. ഒന്നര സ്പൂൺ ഇട്ടൊരു സ്ഥലം ഉണ്ടാവില്ലല്ലോ, ഒരു സ്പൂൺ വരെ.
ആ ഒന്ന് മതി, ഒന്ന് മതി.
എന്നിട്ട് ഇത് സെൻറ്ററിലേക്ക് ആക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കണ്ട.
ഇത് വട്ടം പോലെ വട്ടം സ്ഥലമുണ്ട്.
ആ മടക്കാനൊക്കെ സ്ഥലമുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ആക്കുക. മമ്മൂസ്
ഇടുന്നത് അതിൻ്റെ ഉള്ളിലിടുന്നത് ഗ്രീൻ.
ഇത് ഇങ്ങനെ വെച്ചിട്ട് തിരിച്ചു കൊടുക്കുക.
ചെറിയ.
നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച മമ്മൂസ് മറ്റേ ഇഡ്ഡലി ചട്ടീൻ്റെ മുകളിൽ വേവിക്കാൻ വെക്കുക.
പുറത്ത് വന്നിട്ടുണ്ട്.
കുറച്ചൊക്കെ പുറത്തു നിന്നുണ്ട്, അത് നമുക്ക് തിന്നാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. എളുപ്പം തിന്നാലോ, അതിന് വേണ്ടിയിട്ടാണ്. എന്തൊക്കെ നമുക്ക് നോമ്പുറക്കാനുള്ളത്?
മുന്തിരി, ഈത്തപ്പഴം, ആപ്പിള്, ഓറഞ്ച്, തണ്ണിമത്തൻ, പിങ്ക് ജ്യൂസ്, ചക്കര വെള്ളം, കഞ്ഞി.
ആ
ഞാൻ ചോദിക്കട്ടെ.
പറ്റുണ്ട്.
ആ, ഇത് ഇത് സെറ്റ്, ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മമ്മൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി പ്ലേറ്റ് എടുക്ക്, പ്ലേറ്റ് എടുക്ക്. ഇതെടുക്ക. ഇത് മറ്റേ മറ്റേ എങ്ങനെ എടുക്കുക ഈ സാധനം?
അതാ സുഖമായിട്ട് എടുക്കും.
ആ, ഉള്ളിക്ക ഉള്ളിക്ക. ആ, ഓക്കെ, സെറ്റ്. എടുത്ത് നേരെ താഴ്ത്തിക്ക് വെച്ചോ. എവിടെ ഇവിടെ വെക്കണം? ആ
അതെടുത്ത് അതിൽ അതിൽ വെള്ളമുണ്ടോ? സുഖ ചട്ടിയിൽ വെള്ളം
ആ ഉണ്ട്.
കൂടി ഒഴിക്കണം,
എടുത്ത് വെക്കോ?
ഒഴിക്കണം.
ഇത് നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ നൂൽപുട്ട്, നൂൽപുട്ടും കറി എന്താ കടലക്കറി അല്ലേ? കടലക്കറിയും മമ്മൂസ് ആൻഡ് ചട്നി. അതെടുക്കാൻ കിട്ടുന്നില്ലല്ലോ. ആ, ഓക്കെ, momos ready. Oh, just miss. അടി അടിപോയില്ലേ ഇതിൻ്റെ? അത് കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല.
ഇതെന്ത് ഇങ്ങനെയൊക്കെ ഒട്ടി? ഇത് കുറച്ച് ഗ്യാപ്പ് കൊടുക്കണം, അപ്പോൾ നമുക്ക് ചട്നി വെക്കാൻ നല്ല സ്ഥലം കിട്ടും.
മതി.
ഓക്കെ, വൈ അച്ഛനാ.
ആയി.
ഞാൻ നമ്മുടെ രണ്ടാമത്തെ നോമ്പിന് നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കിയത് മമ്മൂസും ചട്നി. ഇത് എന്ത് ചട്നിയാണ്? മുളക് ചട്നി അല്ലേ ഇത്?
ആ, മമ്മൂസിന്റെ എടുത്തു.
ആ, മമ്മൂസിൻ്റെ ടിപ്പാ, ഡിപ്പ്. ആ, ഡിപ്പ്, മമ്മൂസിൻ്റെ ഡിപ്പ്. ഓക്കെ, കട്ട് ചെയ്തോ.